Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആലുവ കേന്ദ്രീകരിച്ച് 1.5 കോടി രൂപയോളം വിലമതിക്കുന്ന വൻ തിമിംഗല ഛർദി വേട്ട. കോടനാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അതീഷ് ആറിന് ലഭിച്ച രഹസ്യ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് 1.5 കോടി രൂപയോളം വില വരുന്ന തിമിംഗലം ഛർദി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് പ്രതികൾ. അഞ്ച് പ്രതികൾ പാലക്കാട്, മലപ്പുറം, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിൽ നിന്നുമുള്ളവരാണ്. തിമിംഗല ഛർദി വാങ്ങാനെന്ന വ്യാജേന എത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ അടിവാടി മന്നാംകണ്ടം സ്വദേശിയായ ജിലേഷ് മോൻ 35, കോട്ടയം കുറിച്ചി സ്വദേശി അനിൽകുമാർ 31, കോട്ടയം കുറിച്ചി സ്വദേശി സിബിൻ 32, കോട്ടയം കുറിച്ചി സ്വദേശി അനിൽകുമാർ 31, കോട്ടയം കുറിച്ചി സ്വദേശി സിബിൻ ജെ സണ്ണി 31, മലപ്പുറം തിരൂർ സ്വദേശി ഫൈസൽ 37, ഇടുക്കി വണ്ണപ്പുറം സ്വദേശി സിജോ CN 49 എന്നിവരെയാണ് സ്ഥലത്ത് നിന്ന് തത്സമയം പിടികൂടിയത്. മേക്കപ്പാല Forest Station Deputy Range Forest Officer Dinesh K, Section Forest Officer Jimmy Zacharia, Beat Forest ഓഫീസർമാരായ അനസ് KM, ബേസിൽ ചാക്കോ, ജിതേഷ് വാര്യർ, രാജേഷ് KR, Bhupesh Kumar, Linju Velayudhan, Arun KS എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kalady.